പോപ്പ് ലിയോന്റെ ഇനോഗ്രേഷന്റെ അവിടെ വെച്ചിട്ടേ Zelensky Vance, I mean US vice പ്രസിഡൻറ്റുമായിട്ടും US state secretary റൂബിയോയുമായിട്ടും കണ്ടുമുട്ടി സംസാരിച്ചിട്ടുണ്ട്. എന്താ സംസാരിച്ചതെന്നല്ല, ഉക്രൈൻ ഡെലിഗേഷൻസാണ് പറഞ്ഞിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡൻറ്റിനെയും വാൻസ് കണ്ടിട്ടുണ്ട്. അതായത് ഒന്ന് സീസ് ഫെയർ ടാക്സിനെ കുറിച്ചായിരിക്കും സംസാരിച്ചിട്ടുണ്ടായേക്കാവുക എന്നുള്ളൊരു അനുമാനം ഇന്ത്യയിലുള്ളത്. മറ്റേതെന്ന് വെച്ചാൽ ട്രേഡ് ടാക്സിനെ കുറിച്ചാണ്. കൂടുതൽ ട്രേഡ് ഡീലുകളിലേക്ക് വന്നേക്കാം യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡൻറ്റുമായി സംസാരിച്ചത്. അപ്പോൾ രണ്ടും സ്വർണ്ണവിലയെ ഇടിക്കുന്ന കാര്യമാണ്. മൂഡീസ് എന്താണ് ആ ഒരു സംസാരം ഉണ്ടായിരുന്നു എന്നാൽ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ, I mean യുഎസിന് US ഡെപ്റ്റ് ക്രൈസിസ് ഉണ്ട് വലിയ രീതിയിൽ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ തിരിച്ച് പൈസ വാങ്ങിയ ആൾക്കാർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ക്രൈസിസ് ഉണ്ട് എന്നുള്ള ആ ഒരു ഡീഗ്രേഡ് ചെയ്തല്ലോ, ആ ഒരു ഇത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഫാക്ടേഴ്സും ഗോൾഡ് കുറയുന്നതിന് ഘടകമായിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്താണ് സാധ്യതയുണ്ട്, കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. I mean next വീക്കിലേക്ക് വരുമ്പോൾ ഈ സീസ് ഫെയർ ടാക്സ് നാളെ ട്രംപ് പുടിനെ വിളിക്കുന്നതോടുകൂടി ഗോൾഡ് ഇടിയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് 69,760-ന്റെ താഴേക്ക് ഗോൾഡ് പ്രൈസ് വന്നേക്കും.